ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അരുണിമയെ കുറിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. ലോകം മുഴുവൻ ചുറ്റി കാണുന്ന ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരിൽ എല്ലാവരിലേട്ടും ആ ഒരു പെൺകുട്ടിയുടെ മുഖം പതിഞ്ഞിട്ടുണ്ടാകും, എല്ലാവരും മറക്കാനും ഇടയില്ല. അപ്പൊ ചുറ്റി ചുറ്റി ഇപ്പൊ ആ കുട്ടി അമേരിക്ക എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ അമേരിക്കയിലെത്തിയപ്പോൾ അവിടെ ഒരാള് പുള്ളിക്കാരത്തിക്ക് ഇൻസ്റ്റ വഴി പരിചയമുണ്ട്. അപ്പൊ അയാൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് അയാളെ വീട്ടിൽ 2 ദിവസം താമസിപ്പിച്ചു. പക്ഷേ എന്നാ താമസിപ്പിച്ചു, അതിനിടയ്ക്ക് അദ്ദേഹം എന്നാ പല സ്ഥലങ്ങളും ചുറ്റി കാണിച്ചു, അദ്ദേഹത്തിന് പറ്റുന്ന സ്ഥലങ്ങളൊക്കെ അദ്ദേഹം ചുറ്റി കാണിച്ചു കൊടുത്ത് 73 വയസ്സുള്ള ഒരു എന്നാ ജോർജ് ലോലപ്പൻ എന്നുള്ളൊരു ചേട്ടനാണ്. ഏതായാലും ആ ചേട്ടൻ എല്ലായിടത്തും കണ്ട് കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അന്ന് പുള്ളിക്കാരത്തിക്ക് ഏതാണ്ട് മലയാളികൾ വേറെ ആൾക്കാരെ ഏതാണ്ട് പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ പറഞ്ഞു വിട്ടായിരുന്നു. പക്ഷേ പിന്നീട് അവ മലയാളികൾ വരാതിരിക്കുകയും അതിനുശേഷം പിന്നീട് തിരിച്ച് ഈ ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ പോവുകയും ചെയ്തു. അന്നേരം അവിടെ നിന്ന് ഒരു രാത്രിയൊക്കെ ആയപ്പോൾ അവരെന്താ പറഞ്ഞു വിട്ടു എന്നും പറഞ്ഞിട്ട് ഒരു പിന്നെ ഇൻസ്റ്റ അവർ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോയിൽ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
യുഎസിലാണ്. ഞാൻ ന്യൂജേഴ്സി പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഈ ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന പുള്ളിക്കാരനാണ് ചോദിച്ചത് പറഞ്ഞത്. അത് ഭയങ്കര പാവം തന്നെ. എയർപോർട്ടിൽ വിളിച്ചു. ഞാൻ പുള്ളിക്കാരൻ വീട്ടിൽ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീടും, അതായത് ആൾ വലിയ വന്നവരാണ് ആൾ ഇവിടെ താമസിക്കുന്നത്. എനിക്കറിയില്ല, എന്റെ സ്നേഹത്തോട് വിളിച്ചു. ഇവിടെ താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് എനിക്ക് വീട് കാണുന്നവർക്ക് അറിയാം. ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ടാണ് താമസിക്കാറുണ്ട് എന്റെ സ്നേഹത്തോട് വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ വീട്ടിൽ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേ രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ഇങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടാമത്തെ ഞാൻ താമസിച്ചപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എയർപോർട്ടിൽ വന്ന് വിളിച്ചതും അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്റെ കൂടെ യൂണിവേഴ്സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളുടെ വീട്ടിൽ നിന്ന് അങ്ങനെയല്ല, ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എനിക്ക് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 12 മണിക്ക് ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇവിടെ എങ്ങോട്ടാണ് പോകുന്നത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈ അറിയുന്ന വേറെ ആൾക്കാരെ പോലും അവരെ എനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് മനസ്സില്ല, എനിക്ക് മനസ്സില്ല. അതുകൊണ്ട് എനിക്ക് ആരും വിളിച്ച് രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തത് ആലോചിക്കുമല്ലോ മൊത്തമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആൾ പറയുന്നത്, പുള്ളിക്കാരൻ എന്ത് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും. ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസ് അല്ലെങ്കിൽ അങ്ങനെ കൾച്ചർ അല്ലേ. ഞാൻ ഈ വീട്ടിലാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര, എനിക്ക് എന്നെ ഇറക്കി വിട്ടതല്ലേ എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എന്നെ അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അത്രയും.
പിന്നെ താഴെ ബാഡ് കമന്റും ഒരുപാട് സപ്പോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് തന്നെ ജോർജ് ചേട്ടൻ പിന്നെ ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റും ഒരു വീഡിയോയും ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ കൊടുക്കാം. ഏകദേശം പിന്നെ അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാനിവിടെ വെക്കാം കേട്ടോ.
അതുകൊണ്ടാണ്
ഞാൻ പറഞ്ഞില്ല.
ഇന്ന് പോകണം, നാളെ പോകണം.
ഞാൻ മൺഡേ നാളത്തേക്ക് വേറെ അക്കോമഡേഷൻ നോക്കണം. മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞത്. I did not say tomorrow. Do not try to. Yeah, അതിന് അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളോട് മാത്രമുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പയും അമ്മയും എന്നെ സ്കൂളിൽ വിട്ട അതുപോലെ ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking. അല്ല. Oh my.
എനിക്ക് തോന്നുന്നു അവര് അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വെച്ചാൽ വ്ളോഗർ ആയതുകൊണ്ട് ചിലപ്പോ ഇതൊക്കെ തന്നെ അവരും പിന്നെ ഇതൊക്കെ കുറിച്ച് വ്ളോഗ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രൂഫ് നമ്മളേലും വേണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരും ഒരു വീഡിയോ എടുത്ത് വെച്ചത് എന്ന് തോന്നുന്നു. എന്തായാലും വീഡിയോ വെച്ചതിൽ നമ്മൾക്ക് ചിലപ്പോ ഇതിനകത്ത് ഈ വീഡിയോ കണ്ടതിൽ പലവരും തന്നെ പല രീതിയിലുള്ള രണ്ട് രീതിയിൽ കമന്റ് പറയുന്നുണ്ട്. അത്ര ഹാർഷായിട്ടാണോ ഒരു പെണ്ണ് സംസാരിക്കുന്നത്, നമ്മുടെ വീട്ടിലെ നമ്മുടെ നാട്ടിലെ അങ്ങനെ ഒരു പെൺകുട്ടികളല്ലല്ലോ. പക്ഷെ അത് അവരുടെ കൾച്ചറാണ്. അവർക്ക് ആർക്കാണ് സംസാരിക്കുന്നത്, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകാൻ അതവർ പറയുന്നുണ്ട്, തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അന്ന് തന്നെ ഇറങ്ങിയത് ചിലപ്പോൾ അവരുടെ സംസാരം പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നതിനെക്കാട്ടി മുമ്പേ നമ്മൾ അവിടെ നിന്ന് മാറണം എന്നുള്ളതാണ് കാര്യം. പറയുന്നിട്ടില്ലേ, സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തുക എന്നുള്ളത്. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ നിന്ന് പിന്മാറി കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനോട് എനിക്ക് അവരോട് യോജിക്കണമെന്ന് വെച്ചാൽ 2 ദിവസമെങ്കിൽ 2 ദിവസം ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചു, ഫുഡും കാര്യങ്ങളെല്ലാം കൊടുത്തെങ്കിൽ അതിന് താങ്ക്സും പറഞ്ഞ് തിരിച്ചിറങ്ങുക. ഓക്കെ, ഞാൻ തന്നെ ഇപ്പൊ തന്നെ പോവുകയാണ്, നിങ്ങൾ എന്തിലെങ്കിലും ഒന്നിലും എവിടെയെങ്കിലും ആക്കിയിട്ടാ, അല്ലെങ്കിൽ നിങ്ങളൊരു ടാക്സി അറേഞ്ച് ചെയ്ത് തരും, ഞാൻ ഒരു ഏതെങ്കിലും റൂമുള്ള സ്ഥലത്തോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറക്കി തരാം. കാര്യം അവർക്ക് അവിടെ ഉള്ളത് കൊണ്ടിട്ട് അവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പൊ എന്നാ ആ ഒരു ഈഗോന്റെ മുകളിൽ എനിക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ ഞാൻ വലിയ ട്രാവലറാണ്, എനിക്ക് ഇവിടെ ചെന്നൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഇറങ്ങി തിരിച്ചതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്നാ കാര്യം ശരിയായിരിക്കും, ലോകപരിചയം ഉണ്ടാവും. ഇപ്പൊ ഈ പറഞ്ഞ എന്നെ കാട്ടിയൊക്കെ ലോകപരിചയം ഉണ്ടാവും. പക്ഷെങ്കിലും ഒരിക്കലും ഒരു പെൺകുട്ടി ഒരു സ്ഥലത്തും ഒറ്റയ്ക്ക് നിൽക്കുന്ന സേഫ് അല്ല. പക്ഷെങ്കിലും പുള്ളിക്കകത്തേക്ക് എന്ത് വന്നാലും നേരിടാനുള്ള തൻ്റെ ഇടം ഉള്ളത് കൊണ്ടാണ് ആ രാത്രി 12 മണിക്ക് ഇറങ്ങിയത്. പക്ഷെ അവരെ എത്ര ദിവസം നിന്നതുകൊണ്ട് അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തിന്റെ വീഡിയോയിൽ പറയുന്നത് പുള്ളിക്കാരത്തി കണ്ടില്ല എന്നാണ്. പക്ഷെ ഈ പുള്ളിക്കാരൻ അവിടെ തന്നെ നിൽപ്പുണ്ട്, ആ വീഡിയോയിൽ നിൽപ്പുണ്ട് അല്ലേ. പിന്നെ കുറെ ആൾക്കാർ കമന്റ് കണ്ടോ, ഓസിക്ക് അവിടെ ഇവിടെയൊക്കെ അടിച്ച് പോകുന്നത് കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന്. അത് ഒരു കാര്യം ശരിയാണ്. മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജീവിക്കുമ്പോൾ അവരെ അടിമയായിട്ട് നിൽക്കേണ്ടി വരും. അപ്പൊ അതിനും പക്ഷെ പുള്ളിക്കാരത്തിന്റെ ഒരു മെത്തേഡ് അങ്ങനെയാണ്, ആ ഒരു ട്രാവലിന്റെ മെത്തേഡ് അങ്ങനെയാണ്. എവിടെ പോയാലും പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ അവിടെ എവിടെയൊക്കെ ലിഫ്റ്റ് ചോദിച്ചു പോവുക, അവരെ ഏതെങ്കിലും സാധാരണക്കാരെ വീട്ടിൽ പോയി കിടക്കുക, അതൊക്കെ പുള്ളിക്കാരത്തിക്ക് ഓക്കെ ആണ്. കാര്യം ഈ പറഞ്ഞ നമുക്കൊക്കെയാണ് എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നാൽ അവിടെയുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും, ഞാനൊരു സ്ത്രീയാണ്, ഇത്രയും പ്രായം കൊണ്ട് ഞാനൊരു സ്ത്രീയാണ്, എനിക്കവിടെ സേഫ് ആയിരിക്കുമോ എന്നൊക്കെ ഞാൻ ചിലപ്പോൾ കടന്ന് ചിന്തിക്കും. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അതൊക്കെ ഓക്കെയാണ്. ഇനി അത് പുള്ളിക്കാരത്തി എവിടെയായാലും പുള്ളിക്കാരത്തിക്ക് സേഫായിട്ടിരിക്കാൻ പറ്റുമായിരിക്കും. അതായിരിക്കും, അതൊരു വലിയ കോൺഫിഡൻ്റ് ആണ്, അതുപോലെ തന്നെ വലിയൊരു ധൈര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ധൈര്യമില്ല. ഇത്ര പ്രായമായിട്ടും എനിക്ക് ആ ധൈര്യമില്ല. എവിടെ പോയാലും പിന്നെ രാത്രി പിന്നെ അത് നമ്മുടെയൊക്കെ ഒരു പേടിയും കാര്യം അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ഒരു ഇത് കൊണ്ടിട്ടാണ് നമുക്കതൊക്കെ തോന്നുന്നത്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് അതൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഒരു രാജ്യത്ത് പോകുമ്പോഴും നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല എല്ലാ ആൾക്കാരും. അവർക്ക് അവരുടേതായ, പ്രത്യേകിച്ച് അമേരിക്ക എന്ന സ്ഥലത്ത് അവരൊക്കെ പ്രൈവസികൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും അവരെ നമ്മളിപ്പോ പല സിനിമകളിലൂടെയും പലതിലും കണ്ടേക്കണതും അങ്ങനെയൊക്കെ തന്നെയാണ്, കേട്ടറിവും അങ്ങനെ തന്നെ, അവിടുത്തെ കൾച്ചർ അങ്ങനെയാണ്. അപ്പൊ അതിനെ നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്താൽ ഓക്കെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ അരുണിമ ഇത് ചെയ്തത് ഏതായാലും അത്ര ശരിയായിട്ടില്ല. അവർ അത് അവരുടെ കുടുംബത്തിനും അത്രത്തോളം ദഹിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ വീഡിയോസും ഒരുപാട് കമന്റിന് മറുപടി ജോർജ് ചേട്ടന്റെ ഐഡിയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ തോന്നുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. അവർക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ട് അവരൊരു പുലിവാല് പിടിച്ചതായിട്ടാണ് എനിക്ക് ആ വീഡിയോയിലൂടെയും പല കമന്റിലൂടെയും കണ്ടത്. അപ്പൊ ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ഇടുക. പക്ഷെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് പോവുക എന്നുള്ളത് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ. പിന്നെ സെൽഫായിട്ട് ഇതുപോലെ കോൺഫിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ഒരിക്കലും ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് പോകുന്നതിനോട് യാതൊരു സപ്പോർട്ടും എനിക്ക് തരാൻ പറ്റത്തില്ല, എനിക്കൊട്ടും യോജിക്കാനും പറ്റത്തില്ല. പിന്നെ ഇതുപോലെ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്ന് മാത്രം പറഞ്ഞു നിർത്തിക്കൊണ്ട് ഓക്കെ, അപ്പോൾ ബൈ.